മാള ഹോളി ചൈൽഡ് ഐസിഎസ്ഇ സെൻട്രൽ സ്കൂൾ സ്നേഹഗിരിയിൽ റിഥം കൾച്ചറൽ ഫെസ്റ്റ് അരങ്ങേറി. സിസ്റ്റർ നവ്യ മരിയ ഉദ്ഘാടനം ചെയ്തു.
ഒരു വിദ്യാഭ്യാസ സ്ഥാപനം. ഇവിടെ നിന്നും കുഞ്ഞുങ്ങൾക്ക് ലഭിക്കുന്ന കരുത്തുറ്റ ചൈതന്യവും തീക്ഷ്ണതയുള്ള ലക്ഷ്യബോധവും ഒത്തിണങ്ങുന്ന ഒരു പരിശീലനം നൽകുന്ന ഒരു സ്ഥാപനമാണ് ഈ ഹോളി ചൈൽഡ്ഹുഡ് ഐസിഎസ്ഇ സ്കൂൾ. ഇന്നത്തെ ഈ ചുറ്റുപാടുകളിലേക്ക് നോക്കുമ്പോൾ നമുക്ക് കാണാൻ സാധിക്കുന്ന ഒരുപാട് വേറിട്ട കാഴ്ചകളുണ്ട്. എന്ന് പറയുമ്പോൾ ധാർമ്മികത നഷ്ടപ്പെട്ട ഒരു സമൂഹം, മദ്യലഹരിയിൽ ആറാടുന്ന ജനസമൂഹം, പ്രത്യേകിച്ച് ഇന്ന് കുട്ടികളുടെ ഇടയിൽ പോലും ലഹരി ഒരു സുഹൃത്തായി കൂടെ നടക്കുന്ന കാഴ്ചകൾ കാണുകയും പങ്കുവയ്ക്കുകയും ചെയ്യുന്ന അനുഭവങ്ങൾ ഞങ്ങൾ കേൾക്കുന്നുണ്ട്.
പ്രിൻസിപ്പാൾ ഡോക്ടർ സിസ്റ്റർ ലിജോ അധ്യക്ഷത വഹിച്ചു. ഗായകനും സംഗീത അധ്യാപകനുമായ ജോബേഷ് ജോഷ് മുഖ്യപ്രഭാഷണം നടത്തി. അധ്യാപക പ്രതിനിധി വിജിബ പി, പിടിഎ പ്രസിഡന്റ് കുര്യൻ ആലപ്പാട്ട്, ആർട്ട് സെക്രട്ടറി മരിയ തെരേസ എന്നിവർ സംസാരിച്ചു.